ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിശ്വം പോയിട്ട് KSEBയിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ KSEBയിൽ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് സാറില്ല, ഇനിയിപ്പോൾ എന്തായാലും നാളെ പോയി നോക്കാമെന്ന് പറയേ. പിന്നെ ജീനയുടെ കാര്യം പറയാണ് കേട്ടോ. പണ്ട് വിക്രം വേദര വള കട്ടെടുത്തുകൊണ്ട് പോയി അന്ന് വന്ന് ഇവിടെ പറഞ്ഞാലേ ആ കുട്ടീന്ന് പറയും കേട്ടോ. രാധയുടെ കൂടെ വരുമ്പോഴും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എന്തായാലും ആ കുട്ടീനെ അവസാനമായിട്ടൊന്ന് പോയി കാണണമായിരുന്നു, അത് സാധിച്ചില്ല. ഓരോരുത്തരുടെ ജീവനും ഇത്രയേ ഉള്ളൂ. അപ്പോൾ വിശ്വം പറയുന്നുണ്ട് ലോറി വന്ന് ഇടിച്ചതാണെന്നാണ് പറയുന്നത്, റോട്ടിലേക്ക് കയറി ചെന്നപ്പോഴെന്നൊക്കെ പറയും. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം വിക്രത്തിന് വേദനയാണ് കാണിക്കുന്നത്. വേദ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഒരു പാറയുടെ പുറത്ത്. വിക്രമാണെന്നുണ്ടെങ്കിൽ കുറേ വിറകുകളൊക്കെ കൂട്ടിയിട്ടിട്ട് തീ കത്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അത് ഈ തീ നന്നായിട്ട് ഇങ്ങനെ കെടാതെ നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ വരും. മൃഗങ്ങളോ എന്ന് ചോദിച്ചിട്ട്, ആ പിന്നെ ഇത് കാടല്ലേ, വന്യമൃഗങ്ങളൊക്കെ വരും, തീയില്ലാന്നുണ്ടെങ്കിൽ നമ്മളടുത്തേക്ക് വരും എന്ന് പറയും. അപ്പോൾ തീ കെട്ടാലോ, തീ കെട്ടാ വരും, നമ്മളെ കടിച്ചു തിന്നും, അയ്യോ എന്ന് പറയും കേട്ടോ. അതെ, കടുവയും പുലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറുതെ അങ്ങോട്ട് പോയിക്കോളും, പക്ഷേ കരടിയാണെന്നുണ്ടെങ്കിൽ മാന്തി പൊളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വേദന പേടിപ്പിക്കുകയാണേ. അപ്പോൾ വേദ ഇങ്ങനെ ആകെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ ആ തീയൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കുറേ കോമഡികളൊക്കെ പറയുന്നുണ്ട് കേട്ടോ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നും കണ്ടിട്ട്. വേദയാണെന്ന് വെച്ചാൽ വിക്രം ഇങ്ങനെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണേ. അപ്പോൾ ഒരു പുൽക്കെട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇടുകയാണേ. അതേ ഈ മസിലൊക്കെ വേദന എടുക്കും, ഇതുപോലുള്ള സ്ഥലത്തൊന്നും കിടക്കാത്തതല്ലേ, കിടന്ന് ശീലമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഈ ഒരു മെത്ത ഉണ്ടാക്കി തരാം. മെത്തയോ ഇതോ എന്ന് ചോദിക്കാണ്ട്, അല്ലടി ഞാൻ നിനക്ക് നിൻ്റെ പുറത്തുനിന്ന് മെത്ത ഓർഡർ ചെയ്തിട്ട് വരുത്തി തരാം നിനക്കിവിടെ കിടക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഏതൊന്നും മിണ്ടുന്നില്ലേ. അതിന് ശേഷം അതൊക്കെ വിരിച്ച് റെഡിയാക്കിയതിന് ശേഷം മീൻ കൊണ്ട് എടുക്കുകയാണ് കേട്ടോ. ഒരു 3-4 മീനുണ്ട്. അപ്പോൾ അതെടുത്തെങ്ങാണ്ട് ആ ഒരു വെള്ളത്തിൻ്റെ അടുത്ത് പോയിരുന്നെങ്ങാണ്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വടിയിൽ നിരത്തിയിട്ടിട്ട് ചുട്ടെടുക്കുകയാണേ. വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ വിക്രം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു മീൻ മുഴുവനും ചുട്ടെടുത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ട് ഒരു ചെറിയ 2 ഇല എടുത്തിട്ടുണ്ട്, ഏതോ ഒരു മരത്തിൻ്റെ ഇലയാണ്. ആ ഇലയിൽ ഇങ്ങനെ ആ ഒരു മീനൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇത് വേദയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേദ പറ, അയ്യേ ഇതാ, ഇത് പച്ചയ്ക്ക് ചുട്ട് കഴിക്കാനോ? പിന്നെ അല്ലടി ഞാൻ നിൻ്റെ ആങ്ങളവിടെ ഇല്ലേ സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആങ്ങളയുടെ കടയിൽ പോയിട്ട് മസാലയും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് നിനക്ക് മസാല തേച്ച് പൊരിച്ച് തരാം, എന്താ അത് മതിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ എന്നാലും ഇതെങ്ങനെ കഴിക്കാനൊരു പച്ചയ്ക്ക്, അത് അയ്യോ അല്ലാതെ തന്നെ വലിയ കാട്, പിന്നെ ആരുമില്ല, എന്നിട്ട് ഇതിനെ വളിച്ച തമാശയും കുറേ അടിക്കും, അതും കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാണ് കേട്ടോ വിക്രത്തിനെ വേദ. അതിന് ശേഷം വിക്രം ഒരു തുണി കഷ്ണത്തിന് കുറേ നാരങ്ങ എടുക്കാണ്ട്, ഇതെന്തത്, അത് കാട്ടു നാരങ്ങ. എന്നിട്ട് ആ ഒരു മീനിൽ പിഴിഞ്ഞൊഴിക്കുകയാണ്. അപ്പോൾ ഒരു പുളി വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വേദ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എടുത്തെടുത്തെടുത്ത് കഴിക്കുകയാണ്. കാരണം വിശപ്പുണ്ടല്ലോ, ഭക്ഷണം കഴിക്കാതിരുന്നല്ലേ, അങ്ങനെ നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കണേ.
പെട്ടെന്ന് തന്നെ വായിൽ ഇങ്ങനെ മുള്ള് കയറുകയാണ്. അയ്യോ എന്ന് പറയട്ടെ, എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കും. മുള്ള് കയറി, ഓഫ് ആക്രാന്തം കാണിക്കാതെ പതുക്കനെ കഴിച്ചൂടെ നിനക്ക് എന്ന് പറയട്ടോ. അയ്യോ മുള്ള് കയറി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിലവിളിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം വെള്ളം എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. ഇതാ വെള്ളം കുടിക്ക്, കുറച്ചും കൂടി അധികം വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞിട്ട് പോയില്ല പോയില്ല എന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ വിക്രം പറയുന്നുണ്ട് എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വായ നോക്കാണ് കേട്ടോ. അപ്പോൾ വായയുടെ സൈഡിലാണ് മുള്ള് കയറിയിരിക്കുന്നത്. എന്നിട്ട് വിക്രം ഇങ്ങനെ വായിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് ആ ഒരു മുള്ളെടുത്ത് കളഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. ഇപ്പോൾ സമാധാനമായി എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ് കേട്ടോ. അതെ മുള്ളൊന്നും കയറാതെ കഴിക്കി എന്ന് പറഞ്ഞിട്ട് ആ മീനിലത്തെ മുള്ള് മുഴുവനും വിക്രം എടുത്ത് മാറ്റി കൊടുക്കുകയും എന്നിട്ട് ദാ ഇനി കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വേദ വീണ്ടും കഴിക്കാൻ തുടങ്ങും കേട്ടോ. കഴിച്ച് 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 മുഴുവൻ കഴിയാറാകുമ്പോൾ വിക്രത്തിനോട് അയ്യോ വിക്രം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കും കേട്ടോ. ആകെ 4 മീനാണ് പിടിച്ചത്, അത് മുഴുവൻ നീ ആക്രാന്തത്തോടു കൂടി കഴിച്ചു, ഇനിയിപ്പോൾ എന്ത് കഴിക്കാനാണ് എന്നോട് പറയുന്നത് എന്ന് ചോദിച്ചിട്ട് അയ്യോ സോറി, ആ അത് സാറില്ല, എനിക്കിതൊന്നും പ്രശ്നമില്ല എന്ന് പറയാൻ കേട്ടോ. നീ കഴിച്ചല്ലോ അത് മതി എന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് ആകെ ഒരു ജാതിയാവും കേട്ടോ. മുഴുവൻ മീനും വേദ കഴിച്ചു, കാരണം വേദ പട്ടിണിയായിരുന്നല്ലോ തലേദിവസമൊക്കെ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ ശേഷം ഇനിയിപ്പോൾ കിടന്നോ എന്ന് പറയും. അങ്ങനെ വേദനെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എഴുന്നേറ്റ് കഴിയുമ്പോൾ വേദയ്ക്ക് ഇങ്ങനെ ഭയങ്കര സങ്കടം തോന്നാണ് കേട്ടോ. കാരണം വിക്രം ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വേദ കരയാൻ തുടങ്ങും. എന്താ എന്തിനാ കരയുന്നത് വേദ, കാര്യം പറയുന്നു പറയും കേട്ടോ. അപ്പോഴേക്കും വേദ വിക്രത്തിൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയും അപ്പോൾ വിക്രം ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ എന്തിനാ കരയുന്നത്, കാല് വേദന എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ വേദ പറയുന്നില്ല കേട്ടോ. വിക്രം നെഞ്ചിൽ വീണിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഭിലാഷിനെയും ഗുണ്ടകളൊക്കെയാണ് കേട്ടോ. വാസവൻ കാര്യം അറിഞ്ഞു. വാസവനാണെന്നുണ്ടെങ്കിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ദേഷ്യത്തോടു കൂടി അവരോട് പറയാണ്, ആ ഇട്ടാവട്ടത്തുള്ളൊരു കുഞ്ഞിക്കാട്, അതിനുള്ളിൽ അവനെ അവളെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചില്ലേ, നിങ്ങളൊക്കെ എന്തുട്ടാണ്ടാ, നീ എന്തിനാണ് നിങ്ങളൊക്കെ പണിയെടുക്കണമെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണെങ്കിൽ മാത്രമല്ല കയ്യിലിരുന്നിരുന്ന ആ ഒരു മദ്യം ഒരുത്തൻ്റെ മുഖത്തേക്ക് ആഞ്ഞൊഴിക്കുകയും ചെയ്തു. എന്നിട്ട് പറയുന്നുണ്ട്, നാളെ നേരം വെളുക്കുന്നതിനുള്ളിൽ എനിക്ക് അവന്മാരെ കിട്ടിയിരിക്കണം, അവളെ അവനെ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കണം, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറയാനായിട്ട് അഭിലാഷിനോട്. അപ്പോൾ അഭിലാഷ് ഇങ്ങനെ തലയാട്ടാണ്. അതിന് ശേഷം അവർ പോകും. പിന്നീട് കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ്സൊക്കെ എറിഞ്ഞുടയ്ക്കുകയാണ് വാസവൻ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെ വേദനയാണ്. അവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് കിടന്നുറങ്ങാണ് കേട്ടോ. വേദായൊരു പുൽമെത്തയിലാണ് കിടക്കുന്നത്, വിക്രം താഴെ കിടക്കുന്നുണ്ട്. പെട്ടെന്നുണ്ട് വേദ വിറയ്ക്കണത് പോലെ വിക്രത്തിന് ഇങ്ങനെ മനസ്സിലാവാണ് കേട്ടോ. ഒരു ചെറിയ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ വിക്രം വന്നിട്ട് വേദനെ തൊട്ട് വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ വിറക്കിന് കാണുമ്പോൾ വേദന നെറ്റിയിലൊക്കെ കൈ വെച്ച് നോക്കുമ്പോൾ ചെറിയ ചൂടുണ്ട് കേട്ടോ, അയ്യോ നല്ല ചൂടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രം വേഗം തന്നെ എഴുന്നേറ്റ് തന്റെ ഷർട്ട് ഊരാണ്. ഷർട്ട് ഊരിയിട്ട് വേദന ഇങ്ങനെ പുതപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഇത്തിരി തണവിന് കുറവുണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതിന് ശേഷം വിക്രം വേദന തൊട്ട് നോക്കും. പിന്നെയും തീയൊക്കെ തീന്റെ അടുത്ത് കൈ ഇങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ വരച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് വേദന തൊട്ട് നോക്കും. അങ്ങനെയൊക്കെ ചെയ്യണം. അതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച് ഇങ്ങനെ വേദന എടുത്ത് തന്നെ നിൽക്കുകയാണ് കേട്ടോ. വേദന ഇങ്ങനെ വിറക്കിന് കാണുമ്പോൾ വിക്രത്തിന് സങ്കടമാവാണ്. അങ്ങനെ വിക്രം വേഗം പോയിട്ട് വിക്രത്തിന്റെ പോക്കറ്റിലുണ്ടായ ഒരു ടവലുണ്ടല്ലോ, ആ ടവല് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ നനച്ച് കൊണ്ടുവന്നിട്ട് വേദന നെറ്റിയിൽ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആദ്യം ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആ ഒരു ടവലെടുത്തിട്ട് പിഴിയാണ്. പിഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളം കളഞ്ഞ് വീണ്ടും പോയി ഇങ്ങോട്ട് പുഴയിൽ പോയിട്ട് ആ ടവല് നനച്ച് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ അങ്ങനെ എഴുന്നേൽക്കുകയാണ് കേട്ടോ. വേദ എഴുന്നേൽക്കുമ്പോൾ വിക്രം തൊട്ടടുത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നെറ്റിമേൽ ഇങ്ങനെ അത് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആ ഒരു തുണി. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പോൾ അല്ല, എന്താ എനിക്കെന്താ, എനിക്ക് പനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞു, പനിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ടവലൊക്കെ ഇട്ടത്. അപ്പോൾ ഷർട്ട് ഇട്ടോ, തണവുണ്ട്, എനിക്ക് തണവൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമില്ല. അപ്പോൾ അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കട്ടോ വിക്രം. സാറില്ല, ഞാൻ ആ തീരെടുത്ത് ഇരുന്നോളാം കുറച്ച് നേരം എന്ന് പറഞ്ഞിട്ട് വിക്രം പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ വേദന. പിന്നീട് കാണിക്കുന്നത് വിനായകൻ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറണ്ട് ഇല്ലല്ലോ. അപ്പോൾ വേദ ഇങ്ങനെ വരികയാണേ, നീ എവിടെ, വേദയല്ല നമ്മുടെ നന്ദിനി ഇങ്ങനെ വരികയാണേ, നീ എവിടെയായിരുന്നെടി ഇത്ര നേരം ചോദിക്കും. ഞാൻ വിക്രമിന്റെ റൂമിൽ. എന്താ? അതെ, അമ്മ ഒരു ബാറ്ററിയിൽ വർക്ക് ചെയ്യണ ഒരു ഫാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ വേദയ്ക്ക്, അതൊന്ന് നോക്കാൻ പോയതാ. ചാർജ് ഉണ്ടെങ്കിൽ അതിന്റെ കാറ്റ് കുറച്ച് കൊള്ളാലോ. എന്നിട്ട് കിട്ടിയോ? ഏയ് എവിടെ, അതൊന്നും അവിടെ കാണാനില്ല എന്ന് പറയട്ടോ. ദാ എനിക്കൊന്ന് വീശിയത്. അയ്യടാ, പിന്നെ ഇവിടെ അല്ലാണ്ട് തന്നെ ഉഷ്ണിച്ചിട്ടിരിക്കാൻ പറ്റില്ല, എന്നിട്ടല്ല ഞാൻ നിങ്ങൾക്ക് വീശി തരാൻ പോണു. അങ്ങനെ സ്വയം അങ്ങോട്ട് വീശിയാൽ മതി എന്ന് പറയട്ടോ നന്ദിനി. അതിനുശേഷം അതെ വിനേട്ടാ, എന്താ അവൾ വന്നിട്ടില്ല? ആര്? വേദ. ആ അതമ്മ എന്നോട് പറഞ്ഞു എന്ന് പറയും. അല്ല, എന്നാലും അവൾ എവിടെ പോയിട്ടുണ്ടാവും? വിക്രവും വന്നിട്ടില്ല. അതിന് അവർ രണ്ടുപേരും ഒരുമിച്ചായിരിക്കുമോ? എവിടെ? അല്ല, ഈ സ്വാഭാവികമായിട്ട് ഈ വാസവനിപ്പോൾ വിക്രത്തിനോട് നല്ല പകയായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ കാണാതാവലിന്റെ പിന്നിൽ വാസവനായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടി, അങ്ങനെയാണെങ്കിൽ വിക്രത്തിനല്ലേ വാസവൻ തട്ടിക്കൊണ്ടുപോകേണ്ടത്, അല്ലാതെ വേദ അയാൾ താങ്ങിക്കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ വിനയേട്ടന് ഒരു അന്വേഷണ ബുദ്ധിയുമില്ല. ആ ഇല്ല, അന്വേഷണ ബുദ്ധി ഇല്ല. അയ്യോ, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലാക്ക്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവോ? നിങ്ങളുടെ അനിയനും ഭാര്യ ഇവിടെ വരാൻ ഉള്ള ആഗ്രഹം കൊണ്ട് തോന്നുന്ന പറയുന്ന ഒന്നുമല്ല ഞാൻ. അതെ, ഇനിയിപ്പോൾ അവർ രണ്ടുപേരും വന്നില്ലെങ്കിൽ അച്ഛമ്മയുടെ സ്വത്തുക്കളൊക്കെ വിച്ചേട്ടന് എന്തെങ്കിലും ഒരു ഇത്തിരി കൊടുത്താൽ മതി. അച്ഛനെയും അമ്മനെയും അങ്ങോട്ട് വിളിപ്പിക്കുകയും ചെയ്യും അച്ഛമ്മ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന സ്ഥലത്തിൽ വീട് പണിയാനൊന്നും നിൽക്കണ്ട, ഈ വീട് നമുക്കങ്ങ് എടുക്കാം. ഓഹോ, അങ്ങനെയാണല്ലേ നിന്റെ ചിന്ത പോയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ആ അടപ്പ് നീ ഊതിക്കൊണ്ടേ ഇരിക്കുള്ളൂ, ആ അടപ്പിലെ വെള്ളം ഒരിക്കലും തിളയ്ക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.